സംതൃപ്തിയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും ഇടനേരത്തുമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് പുഴുങ്ങലരി 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇതിനുശേഷം നമ്മൾക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ചേർത്ത് പൊട്ടിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 2 വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവ്, അരിമാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഇപ്പോൾ ഇത് നല്ലപോലെ കുറുകി വരും. അങ്ങനെ നമ്മൾക്ക് ഉരുളകളാക്കാൻ പാകത്തിനാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. കൈകൊണ്ട് ഓരോ ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. ഇത് നീളത്തിൽ വേണമെങ്കിലും ചെയ്യാം, റൗണ്ടായിട്ട് വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ റൗണ്ടായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചു കൊടുത്ത് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊഴുക്കട്ട നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണിത്. വളരെ സോഫ്റ്റാണിത്. ചെയ്യാനും എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.